ഹലോ, നമുക്കിന്ന് ഇത്രയും വലിയൊരു ടാങ്ക് എങ്ങനെയാണ് ആ സെപ്റ്റിക് ടാങ്കിന്റെ കുഴിയിലേക്ക് ഇറക്കാൻ നമുക്ക് നോക്കാം. ഇവർ മൂന്ന് പണിക്കാരാണ്. അവർ വണ്ടിയിൽ ഇത് മരമൊക്കെ വെച്ചിട്ട് റോൾ ചെയ്തിട്ട് നമ്മുടെ ഗ്രൗണ്ടിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അവരവിടെ താഴെ രണ്ട് പലക കഷ്ണം വെച്ചിട്ട് അതിന്റെ ചോടെ പൈപ്പ് ഇട്ടിട്ടാണ് ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തള്ളി തള്ളി ഒരു ഭാഗത്തുമ്പോൾ അടുത്ത പൈപ്പ് എടുത്ത് വീണ്ടും ഫ്രണ്ടിൽ വെച്ച് ഫ്രണ്ടിൽ വെച്ചിട്ടാണ് ഇങ്ങനെ തള്ളണത്. അവരിത് എന്തോരം കഷ്ടപ്പെട്ടാണ് ചെയ്യണമെന്നുള്ളത് നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കര റിസ്ക്കുള്ള വർക്കാണ്. പിന്നെ മഴയുണ്ട്. മഴയുള്ളത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാണ് ഈ മൂന്ന് ലെഗുള്ള ഒരു സ്റ്റാൻഡ്. അതിന് ചെയിൻ പുള്ളി യൂസ് ചെയ്തിട്ടാണ് ഇവർ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കാൻ നിൽക്കുന്നത്. ചെയിൻ പുള്ളിയുടെ സ്റ്റാൻഡാണ് ഈ കാണുന്നത്. അത് ഇവർ കണ്ടത് അതിങ്ങനെ അസംബിൾ ചെയ്ത് അത് ഉയർത്തി അത് കറക്റ്റ് ആ പൊസിഷനിൽ ഇങ്ങനെ വെച്ച്, ഇതിപ്പോൾ ഇങ്ങനെ ജസ്റ്റ് വെച്ചിട്ട് അത് പിടിച്ചിട്ട് അവർ അതിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും. അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് ഇതിനെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള വേറെ പീസുകളുണ്ട്. ഇതിപ്പോൾ ആ പിറ്റ് വരുന്നത് നമ്മുടെ അവരവിടെ നിൽക്കണതിൻ്റെ ആ ബ്ലാക്ക് ടീഷർട്ട് നിൽക്കണതിൻ്റെ ആ സൈഡിലാണ്. അവിടേക്കാണ് ഈ ഇതെത്തിക്കേണ്ടത്. ഇതാണ് ചെയിൻ പുള്ളി. ആ ചെയിൻ പുള്ളി അവർ അതിൻ്റെ സെൻറ്ററിൽ കൊളുത്തിയിട്ട് ആ കാലുകൾ വീണ്ടും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത് വെക്കാൻ പറ്റുള്ളൂ. പിന്നെ അത് കറക്റ്റായിട്ട് ഉറപ്പിക്കുകയും വേണം. അത് ഉറപ്പിക്കാൻ വേണ്ടി ഇവർ ഒരുപാട് കഷ്ടപ്പെടും. ഇത് കണ്ട അതൊരു സൈഡിലത്തെ ലെഗ് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തു. മൂന്ന് പേരും മൂന്ന് സൈഡിൽ പിടിച്ച് കറക്റ്റ് പൊസിഷനിൽ അത് വെക്കണം. അല്ലെങ്കിൽ ഇത്രയും വെയിറ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ അത് താഴേക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. താഴേക്ക് വീണാൽ ഈ വീടിന്റെ മുതലാളിക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. പല പല ആംഗിളിലും പല പല പൊസിഷനിലും ഇവർ നോക്കിയിട്ടാണ് അത് ചെയ്യണത്. ഇതിപ്പോ ദേ ആ സൈഡിലത്തെ റൈറ്റ് സൈഡിലത്തെ ലെഗ് വീണ്ടും ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വീണ്ടും വേറൊരു പീസ് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ആ കോർണറിലുള്ള പീസ് കുറച്ച് മണ്ണിന്റെ മുകളിൽ ആ കുഴി കുത്തി, നമ്മുടെ ഹിറ്റാച്ചി വെച്ച് കുഴി കുത്തിയ മണ്ണിന്റെ മുകളിലായതുകൊണ്ട് അതിനും എക്സ്റ്റൻഷൻ വേണ്ട. ടയർ വെച്ചിട്ടാണ് മണ്ണിന്റെ മുകളിൽ വെക്കണത്. അല്ലെങ്കിൽ ഇത്രയും ലോഡ് വരുമ്പോൾ ആ പൈപ്പ് നേരെ മണ്ണിന്റെ താഴോട്ട് പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട്, കുഴിഞ്ഞങ്ങോട്ട് പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഒരു ടയർ വെച്ച് കൊടുത്ത് നോക്കുകയാണ്. ഈ സൈഡിൽ ടയർ വെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ അവരത് മണ്ണ് മാറ്റിയിട്ട് അതിലേക്ക് ടയർ വെക്കാനായിരിക്കും. അവിടെ ദേ ഇപ്പം സീറ്റിംഗ് ആക്കാൻ വേണ്ടിയിട്ട് കുഴി കുത്തിയത് ഇവിടെയും ദേ കുഴി കുത്തുന്നുണ്ട്. ഈ രണ്ട് മരക്കഷ്ണത്തിന്റെ രണ്ട് സൈഡിൽ കയർ വെച്ചിട്ടാണ് ആ മരക്കഷ്ണം അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി ഇറക്കി വെച്ചിട്ട് ആ കയറിലാണ് ചെയിൻ പുള്ളിയുടെ ഹുക്ക് കൊളുത്താൻ പോകുന്നത്. ഇതിപ്പോൾ ചെയിൻ പുള്ളി ഇതേ ലൂസാക്കുകയാണ്. ഈ ചെറിയ ചെയിൻ വലിക്കണതനുസരിച്ചിട്ട് ആ വലിയ ചെയിൻ താഴോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ആ ഹുക്കുള്ള ചെയിൻ. ഇതിപ്പോൾ ഭയങ്കര ഈസി, നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരണ അത്രയ്ക്ക് ലാഘവത്തോടു കൂടിയാണ് അവരത് ചെയ്യണത്.
ഒരുപാട് സമയമെടുക്കും അത്രയും ലെങ്ത്തിൽ ചെയിൻ പുള്ളി താഴോട്ട് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമെടുക്കും. ഇത് വെയിറ്റ് ഇല്ലെങ്കിൽ വേഗം താഴെ വരും, അങ്ങനെയൊന്നുമില്ല. വെയിറ്റ് ഉള്ളപ്പോഴും വെയിറ്റ് ഉള്ളപ്പോഴും ഒരേ സ്പീഡിലാണ് ചെയിൻ പുള്ളിയുടെ വർക്കിങ്. അപ്പോൾ അയാളുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. അയാൾ ഇതിൽ കൊളുത്തി വെച്ചിട്ടുണ്ട്. ആ കയറിൽ കൊളുത്തിയിട്ട് ഇനി എന്താ ചെയ്യണേ നോക്കാം നമുക്ക്. അത് വീണ്ടും ലൂസാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെയിൻ പുള്ളി താഴോട്ട് വന്ന് ആ ടാങ്കിൻ്റെ അകത്തേക്ക് ഈ മരക്കഷ്ണം രണ്ടുപേരും കയറ്റി വെക്കുന്നെന്ന് തോന്നണേ. അതെ അതെ, അങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്. ഒന്നുകൂടെ ലൂസാവാനുണ്ട്. അത് അത് ലൂസായിക്കൊണ്ടിരിക്കുന്നു. അത് ലൂസായി അതിൻ്റെ അകത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ചെയിൻ പുള്ളി ഇനി നേരെ ഓപ്പോസിറ്റാണ് വലിക്കുക അവര്. കാരണം ഇനി അത് ടൈറ്റ് ചെയ്യണതനുസരിച്ചിട്ട് ചെയിൻ പുള്ളി മുകളിലോട്ട് പോകുമ്പോൾ ഈ ടാങ്കും അതിൻ്റെ കൂടെ അങ്ങോട്ട് വലിക്കും. അപ്പോൾ സ്റ്റാൻഡ് കുറച്ച് ഫ്രണ്ടിലായതുകൊണ്ട് ടാങ്ക് ആദ്യം അങ്ങോട്ട് മെല്ലെ മെല്ലെ, നമുക്ക് വീഡിയോ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, ടാങ്ക് മെല്ലെ മെല്ലെ നീങ്ങുന്നുണ്ട് അങ്ങോട്ട്. അതിനനുസരിച്ച് അവർ സപ്പോർട്ട് ചെയ്ത കറക്റ്റ് ആ പൊസിഷനിൽ എത്താൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അടിയിലത്തെ പൈപ്പ് റോൾ ചെയ്യുന്നതനുസരിച്ച് ടാങ്കും പോകുന്നുണ്ട്, ചെയിൻ പുള്ളിയിലെ ചെയിൻ മുകളിലോട്ടും ഹുക്ക് മുകളിലോട്ട് പോകുന്നുണ്ട്. കറക്റ്റായിട്ട് അവരത് ഇങ്ങനെ നീക്കി നീക്കി കൊടുക്കുന്നുണ്ട്. ചെയിൻ പുള്ളി ഇത്രയും വലിയ ഒരു വെയിറ്റ് ഉള്ള ഒരു ടാങ്ക് വലിക്കുമ്പോൾ ആ വലിക്കണ ബ്ലാക്ക് ടീഷർട്ടിന് അത്രയ്ക്ക് വലിയ ടൈറ്റ് ആയിട്ടൊന്നുമില്ല. സാധാരണ ഒരു ഇതിൽ വലിക്കണ പോലെ തന്നെ സ്മൂത്തായിട്ട് വലിക്കണ ഇത് മെല്ലെ മെല്ലെ അങ്ങോട്ട് നീങ്ങി നീങ്ങി കൊടുക്കുന്നുണ്ട്. ഏകദേശം ആ കുഴിയിലേക്ക് എത്താറായിട്ടുണ്ട്. കുറച്ച് സ്പീഡായി താഴോട്ട് പോകുന്തോറും സ്പീഡ് കൂടി കൂടി വരുന്നുണ്ട് അതിന്റെ. ചെയിൻ പുള്ളിയുടെ വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഇതാണ്. എത്ര വലിയ ലോഡായാൽ പോലും നമുക്ക് അധികം ഈ പുള്ളി ചെയ്യണ ആൾക്ക് വലിയ വെയിറ്റ് തോന്നില്ല. ഒരു അരഭാഗം ടാങ്ക് ആ കുഴിയിലേക്ക് താനെ പോയിട്ടുണ്ട്. ഒരു തള്ളി തള്ളി വിടുന്നുണ്ട്. ഏകദേശം മുക്കാ ഭാഗത്തി. ഇനി ഏകദേശം ഒരു കാൽഭാഗം കൂടി അങ്ങോട്ട്. ആ ഇപ്പൊ ഏകദേശം ഇറങ്ങിയിട്ടുണ്ട് ടാങ്ക്. ടാങ്ക് അതിൽ കറക്റ്റ് സെറ്റായി. ഇപ്പോ ആ കുഴിയിലേക്ക് സെറ്റായിട്ടുണ്ട്. ഇനി ഇവര് നേരെ തിരിച്ച് ചെയിൻ പുള്ളി നേരെ തിരിച്ച് ലൂസാക്കും. ലൂസാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പോഴത്തെ ആളാണ് അത് പിടിച്ച് ചോദിക്കുന്നുണ്ട്. ആൾക്കത് കൊടുത്തു. ആളവിടെ നിന്നിട്ട് അത് വലിക്കണ വലിക്കണതാണ് നമുക്ക് കാണുന്നത്. അവരെ കാലുകൊണ്ട് സപ്പോർട്ട് ചെയ്ത് കറക്റ്റ് ആ പൊസിഷനിൽ ടാങ്കിന്റെ പൊസിഷൻ കറക്റ്റ് ആക്കിയിട്ടാണ് അതിന്റെ മുകളിൽ കയറി നിന്നിട്ടാണ് വലിക്കുന്നത്. അത്രയും കോൺഫിഡൻസ് അവർക്ക് ആ ചെയിൻ പുള്ളിയിലുണ്ട് ആ ഒരു സ്റ്റാൻഡിൽ.
അത് ഇറക്കി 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 സമയം എടുക്കും എന്തായാലും, പെട്ടെന്ന് അങ്ങനെ ഇറക്കാൻ പറ്റില്ല. എങ്ങനെയാണ് ആ ലോഡ് പൊങ്ങിയത് അതുപോലെ തന്നെ ഏകദേശം ഒരു മുക്കാൽ ഭാഗം ടാങ്ക് ഇറങ്ങിയിട്ടുണ്ട്. ടാങ്ക് ഇറങ്ങിക്കഴിഞ്ഞു, ഫുള്ളായി ടാങ്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഇനി അവർ ആ ചെയിൻ പുള്ളി ലൂസാക്കിയിട്ട് ആ ചെയിൻ പുള്ളിയുടെ ഹുക്ക് ഊരും.